ഒരു യുവജന മുന്നേറ്റത്തിലൂടെ സി പി I എമ്മിൻ്റെ വയനാട് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് മുപ്പത്തിയാറുകാരനായ കെ റഫീഖ് എത്തിയതാണ് ഇപ്പോൾ സി പി I എമ്മിൻ്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം. നിലവിലുള്ള ജില്ലാ സെക്രട്ടറി പി ഗഗാറിന് ഒരു ടേം കൂടി തുടരാൻ കഴിയുമായിരുന്നിട്ടും അങ്ങനെ ഒരു ധാരണയിൽ നേതൃത്വം മുന്നോട്ട് പോകുമ്പോഴും ഒരു അട്ടിമറിയിലൂടെയാണ് കെ റഫീഖ് വയനാട് ജില്ലയുടെ സെക്രട്ടറിയായി മാറുന്നത്. അവിടെ ഒരു വോട്ടെടുപ്പ് നടന്നു എന്ന എന്ന കാര്യം പറയുന്നുണ്ടെങ്കിൽ പോലും നേതൃത്വം അത് സ്ഥിരീകരിക്കുന്നില്ല. എന്നാൽ വോട്ടെടുപ്പ് നടന്നാലും എന്ന് നടന്നു ഇല്ല എന്ന കാര്യം സാങ്കേതികമായി മാറ്റി നിർത്തിയാലും അവിടെ ഉണ്ടായ ഇരുപത്തിയേഴ് ജില്ലാ കമ്മിറ്റി അംഗങ്ങളോടും തങ്ങൾ ആരെയാണ് പിന്തുണയ്ക്കുന്നത്, പി ഗഗാറിനെയാണോ കെ റഫീഖിനെയാണോ എന്ന തരത്തിൽ ഒരു റഫറണ്ടം നടന്നു എന്ന കാര്യം വസ്തുതയാണ്. ആ റഫറണ്ടത്തിൽ പതിനഞ്ച് പേരിലേറെ റഫീഖിനെ പിന്തുണച്ചു എന്ന് മനസ്സിലാക്കിയാണ് പി ഗഗാറിൻ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ നിന്ന് പിന്മാറിയെന്നാണ് വസ്തുത. അങ്ങനെയാണ് യുവ നേതാവായും ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറിയും സി പി I എമ്മിൻ്റെ വയനാട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ കെ റഫീഖ് ജില്ലാ നേതൃത്വത്തിലേക്ക് എത്തിയത്. ഇവിടെ വയനാട് ജില്ലയിലുണ്ടായ ഈ യുവജന മുന്നേറ്റം ഇതര ജില്ലകളിലെ നേതൃത്വങ്ങളെയും സംസ്ഥാന നേതൃത്വത്തെയും ഒരുപോലെ ആശങ്കയിലാക്കുന്നുണ്ട്. അതിന് കാരണം വയനാട് ഉണ്ടായത് ഒരു യുവജന മുന്നേറ്റമാണ്. അതിന് സംസ്ഥാന നേതൃത്വത്തിലെ ഒരു വിഭാഗത്തിൻ്റെ വളരെ നിർലോഭമായ പിന്തുണയുണ്ടായിരുന്നു. അങ്ങനെയാണ് സാധാരണ അച്ചടക്കത്തിന് പേരുകേട്ട, നല്ല അച്ചടക്കത്തോടെ പ്രവർത്തിക്കുന്ന ഒരാൾ എന്ന നിലയിൽ പേരുകേട്ട റഫീഖ് ഒരു മത്സരത്തിന് തയ്യാറെടുക്കണമെങ്കിൽ അത് സംസ്ഥാന നേതൃത്വത്തിൻ്റെ, അതും സംസ്ഥാന നേതൃത്വത്തിലെ മലബാറിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നേതാക്കളുടെ പിന്തുണയില്ലാതെ അങ്ങനെ നീങ്ങില്ല എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇവിടെ ഈ ആളുകൾക്ക് ആശങ്കയേറുന്നത്. ഇവ ഈ സി പി I എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിമാരിൽ നല്ലൊരു വിഭാഗവും പുതിയ കാലത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ മനസ്സിലാക്കാത്തവരോ അല്ലെങ്കിൽ പുതിയ കാലത്തെ രാഷ്ട്രീയ പ്രവർത്തന രീതികൾ ഇനിയും ആ സിദ്ധി കൈവരിക്കാത്തവരോ ആണ്. പ്രത്യേകിച്ചും കാസർഗോഡ്, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിലെ നേതൃത്വത്തിനാണ് ഇപ്പോൾ ഈ വയനാട്ടിലെ യുവജന മുന്നേറ്റം ഏറ്റവും കൂടുതൽ ആശങ്ക ഉണ്ടാക്കിയിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ ജില്ലാ secretary M V Balakrishnan master എഴുപത്തിനാല് വയസ്സുള്ള ആളാണ്. അദ്ദേഹം ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് രണ്ട് ടേം മാത്രമേ ആയിട്ടുള്ളൂ. സതീഷ് ചന്ദ്രന് പകരമാണ് അദ്ദേഹം രണ്ട് ടേം മുമ്പ് ജില്ലാ സെക്രട്ടറിയായി വന്നത്. അദ്ദേഹം വീണ്ടും ഒരു ടേം കൂടി ജില്ലാ സെക്രട്ടറി ആവാൻ തയ്യാറെടുക്കുകയാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയുടെ അടിസ്ഥാനത്തിലും ജില്ലയിലെ മറ്റ് ചില പ്രശ്നങ്ങളുടെയും അടിസ്ഥാനത്തിൽ ബാലകൃഷ്ണൻ മാസ്റ്ററെ മാറ്റിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നവർ ജില്ലാ നേതൃത്വം തന്നെയുണ്ട്. മാത്രമല്ല, പുതിയ കാലത്തിന് അനുസൃതമായൊരു പ്രവർത്തന രീതി അവലംബിക്കാനും ആ പുതിയ സങ്കേതങ്ങളെ കൂടി ആശ്രയിച്ച് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ മാറ്റങ്ങൾ കൂടി തിരിച്ചറിഞ്ഞ് അത്തരത്തിൽ ആളുകളോട് സംവദിക്കാനും കഴിയുന്ന ഒരാൾ വേണമെന്ന അഭിപ്രായമാണ് കാസർഗോഡ് ജില്ലയിൽ പലയിടത്തുമുള്ളത്. അതുകൊണ്ട് തന്നെ വയനാട്ടിലുണ്ടായ യുവജന മുന്നേറ്റം ഒരർത്ഥത്തിൽ കൊട്ടാര വിപ്ലവം എന്ന് പറയാവുന്ന മുന്നേറ്റം കാസർഗോഡ് ജില്ലയിലും ആവർത്തിക്കുമെന്ന ആശങ്കയാണ് അവിടുത്തെ ജില്ലാ നേതൃത്വത്തിലുള്ളത്. അവിടെ കെ വി കുഞ്ഞിരാമനെ പോലുള്ള മുൻ ഉദുമ എം എൽ എ കുഞ്ഞിരാമനെ പോലുള്ള ആളുകൾ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് സർവഥാ യോഗ്യരായി രണ്ടാം നിരയിൽ നിൽക്കുന്നു. അതുകൊണ്ട് അവരെ പോലുള്ള യുവജന നേതാക്കന്മാരെ മുന്നോട്ട് കൊണ്ടുവരാൻ, അവർക്ക് കടന്നു വരാനുള്ള അവസരമൊരുക്കാൻ ഇത് പ്രയോജനപ്പെടുത്തണമെന്ന തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ അവിടെ സജീവമാവുകയാണ്. ഇതോടൊപ്പം തന്നെയാണ് ആലപ്പുഴ ജില്ലയിലെ കാര്യം. ആലപ്പുഴ ജില്ലയുടെ സെക്രട്ടറി ആർ നാസറിനും സമാനമായ വിമർശനങ്ങൾ പാർട്ടിക്കകത്തു നിന്ന് നേരിടുന്ന ആളാണ്. നാസർ പുതിയ കാലത്തിൻ്റെ ഒരു പ്രവർത്തന രീതികൾക്ക് യുക്തനായ ഒരാളല്ല, മറിച്ച് അദ്ദേഹം ഒരു നല്ല ഒറേറ്റർ പോലുമല്ല എന്ന തരത്തിൽ, നല്ലൊരു പ്രഭാഷകനല്ല, നല്ലൊരു ഈ പുതിയ കാലത്തെ രീതി അനുസരിച്ച് ആളുകളോട് സംവദിക്കാൻ കഴിയുന്ന ആളല്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ പാർട്ടിയോട് ജില്ലാ നേതൃത്വമുണ്ട്, സംസ്ഥാന നേതൃത്വമുണ്ട്. അപ്പോൾ ഈ വയനാട്ടിലെ മാതൃക പിന്തുടർന്ന് ആലപ്പുഴയിലും ഒരു തരത്തിലുള്ള മാറ്റത്തിന്, ഒരു യുവജന മുന്നേറ്റത്തിന് കളമൊരുങ്ങുമോ എന്ന ആശങ്കയാണ് അവിടെയും ആലപ്പുഴയെ ചുറ്റിപ്പറ്റിയും ഇപ്പോൾ ഉയരുന്നത്. ആലപ്പുഴയിലെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് പുതിയ കാലത്തിനെ പറ്റിയ ഒരാളെ നിയോഗിച്ചാൽ കൊള്ളാമെന്ന താല്പര്യം സംസ്ഥാന നേതൃത്വമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസവും ഒരു ജില്ലാ ഒരു സംസ്ഥാന സെക്രട്ടറി അംഗത്തോട് സംസാരിക്കുമ്പോൾ വയനാട് മറ്റ് ജില്ലകളിലേക്ക് പടരുമോ എന്ന ആശങ്ക അദ്ദേഹം പരസ്യമായി തന്നെ പങ്കുവെക്കുന്ന സ്ഥിതി ഉണ്ടായി. അപ്പോൾ ഈ ആശങ്ക വളരെ പ്രകടമാണ്. ഒരു ജനറേഷൻ ഗ്യാപ്പ്, ഒരു തലമുറ മാറ്റം പാർട്ടിക്കകത്ത്, ജനറേഷൻ ഗ്യാപ്പ് നിലനിൽക്കുന്ന സ്ഥലങ്ങളെല്ലാം ഒരു തലമുറ മാറ്റം പാർട്ടിക്കകത്ത് ഉണ്ടാകണം എന്ന് ആവശ്യപ്പെടുന്ന, എന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം നേതാക്കൾ സംസ്ഥാന തലത്തിലും ഒപ്പം തന്നെ ജില്ലാ തലത്തിലുമൊക്കെ ഉണ്ട്. ആലപ്പുഴയുടെ കാര്യമെടുത്താൽ ആർ നാസറിനെ മാറ്റിയാൽ ഈ വിഭാഗീയത ഇപ്പോഴും നല്ല രീതിയിൽ പ്രകടമായ ജില്ലയാണ് ആലപ്പുഴ. അവിടെ നാസറിനൊരു പകരക്കാരനെ കണ്ടെത്തുന്നതാണ് ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. അതുകൊണ്ട് മാത്രമാണ് സംസ്ഥാന നേതൃത്വം അതിന് മുൻകൈ എടുക്കാത്തതെന്ന് പറയുന്ന നേതാക്കന്മാരുമുണ്ട്. എന്തായാലും ഈ വയനാട് മാതൃക ആവർത്തിക്കുമോ എന്ന ആശങ്ക ഇവിടെയും പ്രകടമാണ്. ഇപ്പോൾ ഏറ്റവും അടുത്ത ജില്ലാ സമ്മേളനം ഇനി നടക്കാനുള്ള, ഇപ്പോൾ മൂന്ന് ജില്ലാ സമ്മേളനങ്ങൾ മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. തിരുവനന്തപുരം, കൊല്ലം, ഒപ്പം തന്നെ വയനാട്. ഇനി നടക്കാനിരിക്കുന്നത് പത്തനംതിട്ട ജില്ലാ സമ്മേളനമാണ്. പത്തനംതിട്ടയിൽ മൂന്ന് ടൈം പൂർത്തിയാക്കിയ കെ പി ഉദയഭാനു ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറും എന്ന കാര്യം ഉറപ്പാണ്. അവിടെ ആര് പകരമായി ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തും എന്നത് ഒരു തർക്ക വിഷയമായി നിലനിൽക്കുന്നു. സംസ്ഥാന നേതൃത്വത്തിൻ്റെ താല്പര്യം ആർക്കൊപ്പമാണെന്ന് വരുന്ന ദിവസങ്ങളിൽ അറിയാൻ കഴിയും. അവിടെ രണ്ട് പ്രധാനപ്പെട്ട ആളുകളാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള ഒരു മത്സരത്തിൽ, ആ ഒരു അത്തരമൊരു നീക്കത്തിൽ ഏറ്റവും മുന്നിലുള്ളത്. ഒന്ന് സംസ്ഥാന കമ്മിറ്റി അംഗവും റാന്നിയിലെ മുൻ എം എൽ എയുമായ രാജു എബ്രഹാമാണ്. മറ്റൊന്ന് ട്രേഡ് യൂണിയൻ നേതാവായ പി ബി ഹർഷകുമാർ. നിലവിലുള്ള ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവിൻ്റെ താല്പര്യം പി ബി ഹർഷകുമാറിനെ ജില്ലാ സെക്രട്ടറി ആക്കണമെന്നാണെങ്കിലും സംസ്ഥാന നേതൃത്വം അതിനോട് യോജിക്കുമോ എന്ന കാര്യം ആണ് അറിയാനുള്ളത്. അഞ്ച് ടേം, അതായത് ഇരുപത്തിയഞ്ച് വർഷക്കാലം റാന്നിയുടെ എം എൽ എ ആയിരുന്ന രാജു എബ്രഹാം ജില്ലയിലെ ആകെ സ്വാധീനമുള്ള, ജില്ലയിലാകെ അംഗീകാരമുള്ള ഒരു നേതാവാണ്. അപ്പോൾ ഇവരിൽ ആരും അവിടെ അവിടെ ജില്ലാ സെക്രട്ടറി ആകും എന്നതൊരു ഒരു തർക്കവിഷയമായി നിൽക്കുന്നു. മറ്റ് നേതാക്കൾ ആർ സനൽകുമാറിനെ പോലെ തിരുവല്ലയിൽ നിന്നൊക്കെയുള്ള നേതാക്കന്മാരും അവിടെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള മത്സരത്തിലുണ്ട്. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവി, പ്രത്യേകിച്ചും ഡോക്ടർ ടി എം തോമസ് ഐസക്കിൻ്റെ തോൽവിയുമായി ബന്ധപ്പെട്ട് ചില അസ്വാരസ്യങ്ങളൊക്കെ തിരുവല്ലയിലും മറ്റും ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ ആരെ ജില്ലാ സെക്രട്ടറിയാക്കുമെന്നത് ഒരു കാര്യം അവിടെയുണ്ട്. അതുകൊണ്ട് വയനാടിൻ്റെ മാതൃക ആവർത്തിക്കാനുള്ള സാധ്യത പത്തനംതിട്ടയിലുമുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ശക്തമായ സംഘടനാ ഘടകം സി പി എമ്മിൻ്റെത് കണ്ണൂരിലേതാണ്. കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറിയായ എം വി ജയരാജൻ എം വി ജയരാജൻ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നത്. പി ജയരാജൻ വടകര മത്സരിക്കാൻ പോയപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന എം വി ജയരാജനെ കണ്ണൂരിലെ ജില്ലാ നേതൃത്വത്തിൻ്റെ ചുമതല ഏൽപ്പിച്ച് അങ്ങോട്ടേക്ക് വിടുന്നത്. ഇപ്പോൾ വേണമെങ്കിൽ അദ്ദേഹത്തിന് ഒരു ടേം കൂടെ തുടരാവുന്ന തുടരാൻ കഴിയും. അദ്ദേഹത്തിന് ഇനിയും ജില്ലാ സെക്രട്ടറി പദത്തിലേക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന് ഇരിക്കാം. എന്നാൽ കണ്ണൂരിലെ നേതൃ നേതൃത്വത്തിനെതിരെ ഈ കാലങ്ങളിലൊന്നും ഇല്ലാത്ത പോലെ ചില വിമർശനങ്ങൾ പാർട്ടിക്കകത്തു നിന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം പയ്യന്നൂരിലെ വിഭാഗീയവും സംഘടനാപരവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പാർട്ടി നേതൃത്വം, ജില്ലാ നേതൃത്വം വിജയം കണ്ടില്ല എന്നുള്ളതാണ്. ഈ ധനരാജ് രക്തസാക്ഷി ഫണ്ടിനും അടക്കമുള്ള കാര്യങ്ങളിൽ വലിയ തോതിലുള്ള ആക്ഷേപങ്ങൾ നേരിടുന്നു. ഇപ്പോഴും ബ്രാഞ്ച് സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളും അത് വലിയ ചർച്ചാ വിഷയമായി. അവിടങ്ങളിലെ സംഘടനാ പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിഹരിക്കാൻ കണ്ണൂരിൻ്റെ പാർട്ടിയുടെ കരുത്ത് പ്രകടമാക്കുന്ന തരത്തിലുള്ളൊരു ഇടപെടൽ എം വി ജയരാജനിൽ നിന്ന് ഉണ്ടായില്ല എന്ന വിമർശനവും അവിടെ ശക്തമാണ്. അപ്പോൾ ഇത്തരം സ്ഥലങ്ങളിൽ അവിടെയും ഈ വയനാട് മാതൃക ആര് ഉണ്ടാകുമോ, വയനാട് മാതൃക അവിടെയും വരുമോ എന്നുള്ള കാര്യത്തിലുള്ള ആശങ്കയുണ്ട്. എന്നാൽ കണ്ണൂരിലെ പോലെ സുസംഘടിതമായ സംഘടനാ സംവിധാനമുള്ള സ്ഥലത്ത് നേതൃത്വത്തിൻ്റെ മനസ്സറിയാതെ, നേതൃത്വത്തിൻ്റെ അനുവാദമില്ലാതെ അത്തരമൊരു യുവജനങ്ങളുടെ കൊട്ടാര വിപ്ലവമൊന്നും നടക്കാൻ കഴിയില്ല. എങ്കിൽ പോലും K K Ragesh, T V Rajesh തുടങ്ങിയ യുവ നേതാക്കന്മാർ ജില്ലാ സെക്രട്ടറി പദത്തിലേക്ക് യോഗ്യരായി തൊട്ട് പിന്നണിയിൽ പി പി എം വി ജയരാജൻ്റെ നിൽപ്പുണ്ട്. അവരിൽ ടി വി രാജേഷ് ആയിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് എം വി ജയരാജൻ മത്സരിക്കുമ്പോൾ ജില്ലയുടെ ചുമതല വഹിച്ചത്. അതുകൊണ്ട് തന്നെ അവിടെയും ഇത്തരത്തിലുള്ള സാധ്യതകളുണ്ട്. മറ്റ് കോഴിക്കോട് ജില്ലയിൽ ഇപ്പോൾ പി മോഹൻ മാസ്റ്റർ മൂന്ന് ടൈം പൂർത്തിയായി അദ്ദേഹം ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിയേണ്ട സ്ഥിതിയാണ്. അവിടെയും ആരാണ് ജില്ലാ സെക്രട്ടറിയായി വരുന്നത്? അതോ ഒരു തഴക്കഞ്ചൻ നേതാവാണോ, അതോ ഒരു യുവജന നേതാവിനെ അവിടേക്ക് ജില്ലാ സെക്രട്ടറിയായി നിയോഗിക്കുമോ? അവിടെ അത്തരം കാര്യങ്ങളിൽ സംസ്ഥാന സെക്രട്ടറി അംഗവും മന്ത്രിയുമായ മുഹമ്മദ് റിയാസ്, പി എ മുഹമ്മദ് റിയാസിൻ്റെ വാക്കായിരിക്കും അവസാന വാക്കായി മാറാൻ പോകുന്നത്. നേരത്തെ അവിടെ സംഘടനാ കാര്യങ്ങളിലൊക്കെ മേൽനോട്ടം വഹിച്ചിരുന്നത് എളമരം കരീമിനെ പോലുള്ള നേതാക്കളാണെങ്കിലും ഇപ്പോൾ കോഴിക്കോട്ടെ പാർട്ടിയിൽ പൂർണ്ണമായ നിയന്ത്രണം പി എ മുഹമ്മദ് റിയാസിന് വന്നു കഴിഞ്ഞു. റിയാസിൻ്റെ ഇഫക്റ്റ് തന്നെയാണ് വയനാട്ടിലെ റഫീഖിൻ്റെ ഉയർച്ചയിലും പങ്കുവഹിച്ചത് എന്ന തരത്തിലുള്ള സംസാരം പാർട്ടിക്കകത്തുണ്ട്. എന്തായാലും ഈ പാർട്ടി സമ്മേ ജില്ലാ സമ്മേളനങ്ങളിലേക്ക് കടക്കുമ്പോൾ വയനാട് ഇഫക്റ്റ് ഒരു വലിയ ചലനമുണ്ടാക്കുമോ എന്ന ആശങ്ക പാർട്ടിയുടെ ജില്ലാ നേതൃത്വങ്ങളിലും സംസ്ഥാന നേതൃത്വത്തിലും ഒരുപോലെ പടരുന്നു എന്നതാണ് വസ്തുത.